കേരള മാർക്സ് ഓർമ്മയായിട്ട് ഇന്ന് നാൽപ്പത്തി ഒൻപത് വർഷം. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കേരളത്തിലെ സ്ഥാപക നേതാക്കളിൽ ഒരാളും മാർക്സിസ്റ്റ് സൈദ്ധാന്തികനും എഴുത്തുകാരനുമായിരുന്നു കെ ദാമോദരൻ.
കെ ദാമോദരൻ.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴിൽ കോഴിക്കോട് പാളയത്തുള്ള ഒരു പച്ചക്കറിക്കടയുടെ മുകളിൽ അതീവ രഹസ്യമായി പാർട്ടിയുടെ ആദ്യ ഘടകം ചേർന്നത് എസ് വി ഘാട്ടെയുടെ നിർദ്ദേശപ്രകാരം അവർ നാലു പേർ ചേർന്നായിരുന്നു. E M S Namboodiripad, P Krishnapillai, N C Shekhar, പിന്നെ തിരൂരുകാരൻ കെ ദാമോദരനും. പിന്നീട് അദ്ദേഹത്തെ കേരള മാർക്സ് എന്ന് ചരിത്രം രേഖപ്പെടുത്തി. കേരളത്തിലെ മാർക്സിസ്റ്റ് ചിന്തകരിൽ പ്രധാനിയും വൈവിധ്യമാർന്ന ഒട്ടേറെ കൃതികളുടെ രചയിതാവുമായിരുന്നു കെ ദാമോദരൻ. പാട്ടബാക്കി, രക്തപാനം തുടങ്ങിയ നാടകങ്ങളിലൂടെ കേരളത്തിലെ നവോത്ഥാനാനന്തര രാഷ്ട്രീയ മുന്നേറ്റങ്ങൾക്ക് സർഗാത്മകതയുടെ പോരാട്ടവീര്യം സമ്മാനിച്ച നേതാവ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊൻപതിൽ കോഴിക്കോട് സാമൂതിരി കോളേജിൽ പഠിക്കാനെത്തുന്നതോടെയാണ് കെ ദാമോദരൻ രാഷ്ട്രീയത്തിൽ ആകൃഷ്ടനാവുന്നത്. ഉപ്പു സത്യാഗ്രഹത്തിൽ കെ കേളപ്പൻ അടക്കമുള്ളവരെ കണ്ട് തന്നെയും സമരജാഥയിൽ ചേർക്കണമെന്ന് അഭ്യർത്ഥിച്ചു. എന്നാൽ പതിനെട്ട് വയസ്സ് തികയാത്തതിനാൽ സമരത്തിൽ ചേർത്തില്ല. ഉപ്പു സത്യാഗ്രഹ ജാഥയിൽ അണിചേരാനാവാത്തതിൽ നിരാശയുണ്ടായിരുന്നുവെങ്കിലും ദാമോദരൻ അടങ്ങിയിരിക്കുകയല്ല ചെയ്തത്. സാമൂതിരി കോളേജ് കേന്ദ്രീകരിച്ച് കോഴിക്കോട്ടെ വിദ്യാർത്ഥികളുടെ ഒരു സംഘടന രൂപീകരിക്കുകയായിരുന്നു ആദ്യം. വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുകയും സ്വാതന്ത്ര്യസമര പോരാട്ടത്തിൽ പങ്കുകൊള്ളുകയും ചെയ്തു. നിസ്സഹകരണ പ്രസ്ഥാനത്തിൽ പങ്കുകൊണ്ടതിന് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊന്നിൽ അദ്ദേഹം അറസ്റ്റ് ചെയ്യപ്പെടുകയും ഇരുപത്തിമൂന്ന് മാസം കഠിന തടവ് അനുഭവിക്കുകയുമുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ടിൽ പൊന്നാനിയിൽ നടന്ന ബീഡി തൊഴിലാളികളുടെ സമരത്തിന്റെ നായകൻ കെ ദാമോദരനായിരുന്നു. കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് വിത്തിട്ട വർഗസമരങ്ങളിൽ ഒന്നായിരുന്നു അത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയൊന്നിൽ മലബാർ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ താലൂക്ക് സെക്രട്ടറിയായി. അതേ വർഷം തന്നെ നിയമസഭയിലേക്കും ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിൽ ലോക്സഭയിലേക്കും മത്സരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കേന്ദ്ര നിർവാഹക സമിതിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ മലയാളത്തിൽ ആദ്യമായി വിവർത്തനം ചെയ്തത് കെ ദാമോദരനാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രം സമഗ്രമായി പഠിക്കുന്നതിനായി I C H R ഫെലോഷിപ്പിൽ J N യുവിൽ ഗവേഷണത്തിലിരിക്കെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറ് ജൂലൈ മൂന്നിനാണ് അദ്ദേഹം അന്തരിച്ചത്. അഷിത സജീവൻ, kairali news.